കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഒരു മുസ്ലിം പണ്ഡിതനായ ഡോക്ടർ അബ്ദുൽ ഖാഫി അസ്ഹാരി ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിൽ വഴി ഒരു പ്രസ്താവന ഇറക്കി. പ്രസ്താവന മറ്റൊന്നുമല്ല, സ്ത്രീകൾ, പ്രത്യേകിച്ച് മുസ്ലിം സ്ത്രീകൾ പെറ്റുകൂട്ടാനുള്ളവരാണ്. അവരിങ്ങനെ സ്കൂളിലും കോളേജിലൊക്കെ പോയി പഠിപ്പിച്ചാൽ എങ്ങനെയാണ് പ്രസവം നടക്കുക എന്നാണ്. എത്ര മോശമായ ഒരു പ്രസ്താവനയായിരുന്നു. സ്ത്രീകളെന്ന് പറഞ്ഞാൽ പ്രസവിക്കാനുള്ളൊരു യന്ത്രമാണെന്നുള്ള നിലയിലാണോ അദ്ദേഹം? അദ്ദേഹം ഡോക്ടറേറ്റ് ഒക്കെ പേരിൻ്റെ കൂടെ ഒരു ഡോക്ടറും കൂടെ കിടക്കുന്നു. എന്നാൽ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ആ പ്രസ്താവനയല്ല എനിക്ക് എന്നെ ആകർഷിച്ചത്. ഞാൻ സാന്ദർഭികമായിട്ട് ആ പ്രസ്താവന പറഞ്ഞതാണ്. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ രണ്ട് വനിതകൾ നമ്മുടെ പഹൽഗാം ഭീകരതയുമായി ബന്ധപ്പെടുത്തി അതിന് ഇന്ത്യ ആവശ്യമായ തിരിച്ചടി കൊടുത്തപ്പോൾ, ഭീകര താവളങ്ങൾ നശിപ്പിച്ചപ്പോൾ രണ്ട് വനിതകൾ, ഒരു വ്യോമിക സിംഗും, വ്യോമിക എന്ന് പറഞ്ഞാൽ വ്യോമം അല്ലെങ്കിൽ ആകാശം എന്നുള്ള അർത്ഥത്തിലാണ്, വ്യോമിക സിംഗും അതുപോലെ തന്നെ ഹുറൈഷിയും. അതിൽ ഹുറൈഷി മുസ്ലിമാണ്, മുസ്ലിം വനിതയാണ്. നോക്കൂ, ഭാരതത്തെ യാതൊരു പ്രകോപനമില്ലാത്ത കാശ്മീരിലെ സ്ത്രീകളെ വന്ന് അവർ കണ്ടുകൊണ്ട് നിൽക്കെ പുരുഷന്മാരെ, ഭർത്താക്കന്മാരെ, അച്ഛന്മാരെ കലീമ ചൊല്ലാൻ പറഞ്ഞ് ചൊല്ലാത്തത് കൊണ്ട്, മുസ്ലിം അല്ലാത്തത് കൊണ്ട്, സുന്നത്ത് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കി സുന്നത്തും ചെയ്തിട്ടില്ലാത്തത് കൊണ്ട്, പാൻറ്റെല്ലാം അഴിച്ച് വസ്ത്രമെല്ലാം അഴിച്ച് സുന്നത്ത് ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് മുസ്ലിം അല്ല എന്ന് മനസ്സിലാക്കി കൊല്ലുകയും സ്ത്രീകളുടെ നെറ്റിയിലെ സിന്ദൂരം മായ്ച്ചു കളയുകയും ചെയ്തപ്പോൾ അവർ കരഞ്ഞപ്പോൾ പറഞ്ഞു, നിങ്ങൾ മോഡിയോട് ചെന്ന് പറയൂ. എത്ര ഭയാനകമായ ഭീകരമായ ദുഃഖകരമായ ദിവസങ്ങളാണ് ഭാരതത്തിൽ കടന്നുപോയത്. ലോകത്തിലെ അമ്മമാരും സഹോദരിമാരും സ്ത്രീകളും കരഞ്ഞ ദിനങ്ങളായിരുന്നു. അതിനതേ നാണയത്തിൽ ഭാരതം തിരിച്ചടിച്ചു. തിരിച്ചടിച്ചു എന്ന് പറയാൻ കഴിയില്ല, തകർത്തു, തരിപ്പണമാക്കി ഒൻപത് കേന്ദ്രങ്ങൾ. എന്നാൽ അതിലേറ്റവും മനോഹാരിത, സാധാരണ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ സൈനിക മേധാവികളോ പ്രധാനമന്ത്രിമാർ, ഇപ്പൊ കേരളത്തിലൊക്കെ ആണെങ്കിൽ മുഖ്യമന്ത്രി അല്ലെങ്കിൽ ബന്ധപ്പെട്ട വകുപ്പ്, ഇപ്പൊ കോവിഡ് കാലത്തൊക്കെ നമ്മൾ കണ്ടതാണ്, മന്ത്രിമാരൊക്കെയാണ് വന്ന് പ്രസ്താവനകൾ നടത്തുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായി രണ്ട് വനിതകളെ, വ്യോമിക സിംഗിനെയും അതുപോലെ തന്നെ ഖുറേഷിയെയും, രണ്ട് വനിതകളെ ഇതെല്ലാം ബ്രീഫ് ചെയ്യാനൊക്കെ ഭാരതം ചുമതലപ്പെടുത്തി. സേനാ നായകന്മാരാരും പ്രത്യക്ഷപ്പെടാതെ തന്നെ അവരെ ഖുറേഷിയും വ്യോമിക സിംഗുമാണ് പറഞ്ഞത്. അതിൽ ഖുറേഷിയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ എത്ര മനോഹരമാണ്. ബാപ്പ, ഉപ്പാപ്പ തലമുറകളായി അവർ സൈന്യത്തിൽ ഉള്ളതാണ്. ഭർത്താവ് സൈന്യത്തിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നു. വിജയലക്ഷ്മി പണ്ഡിറ്റിനോടൊപ്പം ഉള്ള കാലഘട്ടത്തിൽ പഴയ തലമുറയിൽപ്പെട്ടവർ സ്വാതന്ത്ര്യ സമരത്തിലൊക്കെ പങ്കെടുത്തിരിക്കുന്നു. അതും മുസ്ലിമാണ്, ഭാരതത്തിലാണ്. ഇതാണ് ഭാരത മണ്ണിൻ്റെ പ്രത്യേകത. ഭാരതത്തിൽ ജനിച്ചു വളരുന്ന മുസ്ലിം ആയാലും സിഖായാലും പാഴ്സിയായാലും ജൈനനായാലും ഹിന്ദുവായാലും ക്രിസ്ത്യാനിയായാലും ഭാരത മണ്ണെന്ന് പറയുന്നത് സ്നേഹത്തിൻ്റെയും സനാതനത്തിൻ്റെയും ഒരു ഇടമാണ്. അതിൻ്റെ മൂർത്തി ഭാവങ്ങളാണ് ഈ രണ്ട് വനിതകൾ. അപ്പോൾ പെൺകുട്ടികൾ, മുസ്ലിം പെൺകുട്ടികൾ പെറ്റുകൂട്ടാനുള്ളതല്ല, രാജ്യസേവനത്തിനുള്ളതാണ്, ലോകത്തെ സേവിക്കാനുള്ളവരാണ്. അവർ പൈലറ്റുമാരാകണം, ഡോക്ടർമാരാകണം, എഞ്ചിനീയർമാരാകണം, സേനാപതികളാകണം, സേനാ നായികമാരാകണം. എല്ലാമാകാൻ അവർക്ക് കഴിവ് കൊടുത്തു തന്നെയാണ് അവരുടെ പടച്ചോൻ ഈ ഭൂമിയിൽ വിട്ടിരിക്കുന്നത്. ഇത് മനസ്സിലാക്കാത്ത കുറേ ആളുകൾ മതത്തിൻ്റെ പേരിൽ പറയുമ്പോൾ നിങ്ങൾ ഏത് ലോകത്താണ് താമസിക്കുന്നത്? നിങ്ങൾ അതുകൂടി പറയേണ്ടതുണ്ട്. മുസ്ലിമായാലും ക്രിസ്ത്യനായാലും ഹിന്ദുവായാലും പെറ്റുകൂട്ടാനല്ല സ്ത്രീകളുടെ ജോലി. എന്നാൽ മാതൃത്വം മഹത്തരമാണ്. സ്ത്രീകൾക്ക് മാത്രമേ പ്രസവിക്കാൻ കഴിയുകയുള്ളൂ. കുഞ്ഞുങ്ങളെ പ്രസവിക്കുവാനും ഒരു ചെറിയ കാലയളവിലെങ്കിലും കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കുവാനുമൊക്കെ മുലപ്പാലൂട്ടുവാനുമൊക്കെ സ്ത്രീകൾക്കേ കഴിയൂ. അത് ശരിയാണ്. പക്ഷെ അതിനർത്ഥം അവർക്കത് മാത്രമാണ് ജോലി, മറ്റെല്ലാ ജോലിയും പുരുഷനുള്ളതാണ് എന്നുള്ള ചിന്തയുണ്ടല്ലോ. അതെല്ലാം കാലഹരണപ്പെട്ടു പോയി. പുതിയ ശാസ്ത്രയുഗത്തിൽ സ്ത്രീയും പുരുഷനും തുല്യമാണെന്ന് മാത്രമല്ല, ഇതുപോലുള്ള ചില ഘട്ടങ്ങളിൽ പുരുഷനെയും മുകളിലാണ്, അതുക്കും മേലെയാണ് സ്ത്രീ എന്ന് കാലം നമ്മോട് പറയുന്നു, ചരിത്രം പറയുന്നു. അങ്ങനെ മനോഹരമായ രീതിയിൽ ഓപ്പറേഷൻ്റെ പേര് തന്നെ സിന്ദൂർ എന്നിട്ടുകൊണ്ടും വനിതകളെ കൊണ്ട് പറയിച്ചുകൊണ്ടും ഒക്കെ ആ രണ്ട് വനിതകൾ ഇന്ന് ലോകത്തിലെ ഹീറോയിനുകളാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. അത്ര മനോഹരമായി ഭാരതം അവരെ അവതരിപ്പിച്ചു, അവർക്ക് അവസരം കൊടുത്തു. അവർ പവർ പോയിന്റ് പ്രസന്റിലൂടെയും വീഡിയോ പ്രസൻറ്റേഷനിലൂടെയൊക്കെ മനോഹരമായി ലോകത്തോട് വിശദീകരിച്ചു. നമ്മളൊരു സാധാരണക്കാരനെ, സിവിലിയനെയും കൊല്ലാൻ നമ്മൾ പദ്ധതിയില്ല, കൊല്ലുകയുമില്ല. പക്ഷേ തീർച്ചയായും നമ്മൾ ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ചിരിക്കും. ഭീകര കേന്ദ്രങ്ങൾ, ഭീകരരെ തുടച്ചു മാറ്റിയിരിക്കും. മുപ്പത് വർഷത്തെ പ്രതികാരമാണ് നമുക്ക് കിടക്കുന്നത്. അത് ആ വാക്ക് തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. നാം വളരെ കഷ്ടപ്പെടുന്നുണ്ട്. കാശ്മീരിലും പഞ്ചാബിലും അതിർത്തി പൂഞ്ചിലും അതിർത്തി പ്രദേശങ്ങളിലുമൊക്കെ എത്ര ആക്രമണമാണ് നടത്തിയത്. പാർലമെന്റ് ആക്രമിച്ചു, എത്ര പേർ മരിച്ചു. ബോംബെ ആക്രമണം നടത്തി, ഉറിയിൽ ആക്രമിച്ചു, പുൽവാമ ആക്രമണം, ഇപ്പോൾ ദാ പഹൽഗാമിലും വന്നു. ഇനിയും വരാതിരിക്കട്ടെ. അങ്ങനെ വന്നാൽ ഝാൻസി റാണിമാരുടെ നാട്ടിൽ ആയിരം ഖുറേഷിമാരും വ്യോമികാ സിംഗുമാരുമൊക്കെ വീണ്ടും അണിയറയിൽ സജ്ജമായിരിക്കുന്നുവെന്ന് പാകിസ്ഥാനും അറിയുക, ഈ ലോകത്തെ ഭീകരവാദികളും തിരിച്ചറിയുക.